എഫ് നേതാവ്, മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കൊള്ളുന്നു.
അതുപോലെ തന്നെ മറ്റെല്ലാ നേതാക്കളും, ഞാൻ എല്ലാവരെയും പേരെടുത്ത് വീണ്ടും വീണ്ടും അഭിസംബോധന ചെയ്യുന്നില്ല. കേരളത്തിൽ തന്നെ ആദ്യം സെറ്റായി ആദ്യം കൺവെൻഷൻ നടത്തുന്നത് മലപ്പുറം നഗരസഭയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അറിവിൽ സംസ്ഥാനത്ത് കൺവെൻഷൻ ഒന്നും എവിടെയും തുടങ്ങിയിട്ടില്ല ഒക്കെ പങ്കെടുക്കുന്നത്. ഇത് കാണിക്കുന്നത് മലപ്പുറം മുനിസിപ്പാലിറ്റി ഇത്തവണ, ഇവിടെ നഗരസഭ ഇത്തവണ തെരഞ്ഞെടുപ്പിന് യു ഡി എഫ് സർവ സജ്ജമാണ് എന്നാണ് കാണിക്കുന്നത്. നല്ല വർദ്ധിച്ച ആവേശം, ഇവിടെ എല്ലാം വളരെ സെറ്റായി ഈ തരത്തിൽ വരുന്നതിൽ ഞാൻ ഇതിൻ്റെ ഭാരവാഹികളെ, നമ്മുടെ കമ്മിറ്റി യു ഡി എഫിൻ്റെ എല്ലാ ഭാരവാഹികളും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുക. അതുപോലെ തന്നെ ജനങ്ങൾക്കുള്ള സംതൃപ്തി അതുകൂടി പ്രകടമാക്കുന്ന ഒന്നാണ് ഈ കൺവെൻഷൻ. ഇത്ര ഉത്സാഹപൂർവ്വം ഇവിടെ കാര്യങ്ങളൊക്കെ നീങ്ങിയത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. രണ്ട് മലപ്പുറം ജില്ലയിൽ മുഴുവനുള്ള സ്ഥിതി അത് തന്നെയാണെങ്കിലും വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ വളരെ സെറ്റായി ഐക്യത്തോടുകൂടി ഇവിടെ നോമിനേഷൻ്റെ അവസാന ദിവസം തന്നെ കൺവെൻഷനിലേക്ക് എത്തിയ ആ വർദ്ധിച്ച ഉത്സാഹം എന്ന് പറയുന്നത് വളരെ വളരെ ശ്ലാഘനീയമാണ്, നല്ല ലക്ഷണമാണ്. കേരള ഒരു സ്ഥിതി അങ്ങനെ തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അതുപോലെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുമൊക്കെ നമ്മളെ ഇപ്പോ നടന്ന കാര്യത്തെക്കുറിച്ച് അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വിശ്വസിക്കാൻ കഴിയില്ല. സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് അവിശ്വസനീയമാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒരു എട്ട് പത്ത് വർഷകാലം ഭരണത്തിലിരിക്കുമ്പോൾ എത്രമാത്രം ദുഷിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രകടമായ ഉദാഹരണമാണ് ശബരി ശബരിമലയിൽ നിന്ന് വിശ്വാസികൾ, അതിൻ്റെ വിശ്വാസികൾ, ആ വിശ്വാസമുള്ളവർ ഇത്ര പുണ്യം എന്ന് കരുതുന്ന അവിടെ പോയി സ്വർണം കട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ വരെ എത്തി കാര്യങ്ങൾ. പിന്നെ ബാക്കിയുള്ളതിൻ്റെ ഒക്കെ കാര്യം പറയേണ്ടി വരും. ശബരിമലയിൽ നിന്ന് സ്വർണം കക്കണോടത്ത് എത്തിയിട്ടുണ്ട്, പിന്നെ കക്കാൻ ചാൻസ് കിട്ടിയാൽ വല്ലതും വരും ബാക്കി വെച്ചേക്കോ എന്നുള്ളത് നാട്ടുകാർക്ക് ചോദിക്കാം. ഒന്ന് ആലോചിച്ചു, ഖജനാവിൻ്റെ സ്ഥിതി എന്തായിരിക്കും? നമ്മൾ നോക്കിക്കാണുമ്പോൾ ഒന്നിനും ഇവിടെ കാശില്ല, യാതൊന്നിനും പണമില്ല, ആശുപത്രി നടത്താനില്ല, വികസന പ്രവർത്തനങ്ങൾക്കില്ല, റോഡിൻ്റെ കഥകളൊക്കെ ആ കിടക്കുന്ന സ്ഥിതി കണ്ടാൽ മതി. ഇപ്പം ഈ വഴിക്കടവ് നിന്ന് പരപ്പനങ്ങാടി വരെ പോകുന്ന റോഡ് നമ്മൾ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഈ റോഡ് ഒന്നായിട്ട് വൻ വികസനം പ്ലാൻ ചെയ്തതാണ്.
എല്ലാ വികസന പ്രവർത്തനങ്ങളും എല്ലാ നിത്യ സംഭവങ്ങളും നടന്നു പോകേണ്ടതൊക്കെ ഇപ്പോൾ കിടക്കുന്ന സ്ഥിതിയാണ്. പെടുന്നുണ്ട്. കാരണം നമ്മളൊക്കെ ഈ സംസ്ഥാനത്ത് ഭരണത്തിലിരുന്നതല്ലേ. ഉമ്മൻചാണ്ടി ഗവൺമെന്റാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടായിരുന്ന ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. അന്നില്ലാത്തൊരു പഞ്ഞം, അന്നില്ലാത്തൊരു ദാരിദ്ര്യം ഇപ്പം എന്താ? ഇറങ്ങി നിന്നിട്ട് പതിനായിരക്കണക്കിന് ആളുകളെടുത്ത് പെറ്റീഷൻ വാങ്ങിയിട്ട് അപ്പം തന്നെ പെറ്റീഷന്റെ പുറത്ത് ആളുകൾക്ക് ഓർഡർ എടുത്ത് കൊടുക്കാനുള്ള ധൈര്യം യു ഡി എഫ് ഗവൺമെന്റിന് ഉണ്ടായിരുന്നു. യു ഡി എഫിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു. പൈസ ആവശ്യമുള്ള, ധനസഹായം ആവശ്യമുള്ള പാവങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെടുത്ത് പെറ്റീഷൻ വാങ്ങി അപ്പം തന്നെ ഓർഡർ ഇട്ട് കൊടുക്കും. അങ്ങനെ ഉണ്ടായിരുന്ന സർപ്ലസ്, നല്ല പണം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് ഈ പണമൊക്കെ എവിടെ പോയി? അപ്പൊ യാതൊരു സംശയവുമില്ല, എവിടെയോ മോഷണം നടക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കോ പിന്നെ ഖജനാവ് വെച്ചേക്കോ, എവിടെയോ മോഷണം നടക്കുന്നുണ്ട്, ഒന്നിനും പണമില്ല. ഞാനിവിടെ പറയാൻ കാരണം നഗരസഭകൾ അനുഭവിച്ച കഷ്ടപ്പാട് ഇപ്പൊ മുജീബ് കാടേരി ഇവിടെ ഉണ്ട്, അവർക്കറിയാം. അതുപോലെ തന്നെ ഇവിടെ അടുത്തൊക്കെ ഉള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ എല്ലാവർക്കും അറിയാം. ഇത് അധികാരം കൊടുത്തപ്പോൾ ഏറ്റവും നന്നായി നടന്ന ഒരു സ്റ്റേറ്റ് കേരളമാണ്. മാറി മാറി വന്ന ഗവൺമെന്റുകൾ, നമ്മുടെയൊക്കെ കാലത്ത് ആളുകളിൽ ഉണ്ടായിരുന്ന ആ ഉത്സാഹം, ഈ രംഗത്തൊക്കെ നമ്മളുണ്ടായിരുന്ന സമയത്ത് എന്തൊരു ഉത്സാഹം. ഇന്ന് ഐ ടിയെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഇവിടെ ഒരു I T വകുപ്പുണ്ട് എന്നുള്ള ഒരു ചർച്ചയില്ല. നമ്മളെ സമയത്ത് സ്മാർട്ട് സിറ്റി ബാക്കിയുള്ളതൊക്കെ അത് എപ്പോഴും ചർച്ചയായിരുന്നില്ല. ആ രംഗത്ത് ധാരാളം തൊഴിലവസരങ്ങൾ. ദീർഘമായി സംസാരിക്കുന്നില്ല, ഒരു മണിക്കൂർ പരിപാടിയേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഒരു നടപടിക്രമം എന്നുള്ള നിലക്കാണ് ഈ കൺവെൻഷൻ. എല്ലാവരും വാർഡിലേക്ക് പോവാണ്. വാർഡിലേക്ക് പോയി വാർഡിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇന്നലെ ഞാൻ കോൽമണ്ണയിൽ ഒന്ന് ഉദ്ഘാടനം ചെയ്തു, യു ഡി എഫിൻ്റെ ഓഫീസ്. അവിടുത്തെ എല്ലാവരും വാർഡിൽ തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു. വളരെ ഉത്സാഹപൂർവ്വമുള്ള നിങ്ങളുടെ ഈ അതിശീഘ്രമുള്ള മുന്നേറ്റത്തിന് എല്ലാവിധ പിന്തുണയുമായി കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
അടുത്തതായി സംസാരിക്കുന്നതിന് യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ അബ്ദുൽ ഹമീദ് മാസ്റ്റർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു, എം എൽ എ ക്ഷണിച്ചുകൊള്ളുന്നു.